തൃത്തല്ലൂർ ശാരോൺ ഫെലോഷിപ്പ് ചർച്ചിന്റെയും തൃശൂർ വെസ്റ്റ് സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. മുൻ M P T N Prathapan ഉദ്ഘാടനം ചെയ്തു. പാസ്റ്റർമാരായ Biju Joseph, P U George, K E Boaz, John Pulikkottil, P P Jacob, Paul Sasidharan, T Sam, P M John തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം എന്നൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ലോകം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ മൂന്നാം ലോക മഹായുദ്ധം ഒരു യുദ്ധത്തെ നേരിടുന്നത് പോലെ നേരിടേണ്ട ഒന്നായി മാറിയിരിക്കുകയാണ്. ലഹരിക്കെതിരെയുള്ള ഈ ബോധവൽക്കരണവും ഇടപെടലും അതിനെതിരെയുള്ള നിലപാടുകളും. നമ്മുടെ ഈ കൊച്ചു കേരളം ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു ചെറിയ തുരുത്താണ്, ഒരു പച്ചത്തുരുത്തെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഒരു ഒരു മുണ്ടുടുക്കുമ്പോൾ മുണ്ടിൻ്റെ കര പോലെ മാത്രമുള്ളൊരു സ്ഥലമാണ് കേരളം. ആ ഇന്ന് ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നമ്മൾ വിളിക്കുന്ന കേരളം ഇന്ന് ശൈത്താൻ്റെ നാടായി മാറുന്നത് പോലെ തോന്നുകയാണ്. എല്ലാ ദിവസവും പത്രങ്ങളിലും ടെലിവിഷനിലും സമൂഹ മാധ്യമങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നത് അച്ഛനെ മകൻ കൊന്നു, അമ്മയെ മകൻ കൊന്നു, കുടുംബത്തെ ഒരു മകൻ കൊന്നു, അയൽവാസികളെ കൊന്നു, സ്വന്തം കുടുംബത്തിലെ മാതാപിതാക്കളെയും രക്തത്തിൽ സ്വന്തം മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ പിറന്ന സഹോദരങ്ങളെയും കൊല്ലാൻ പോലും മടിയില്ലാത്ത രീതിയിൽ മയക്കുമരുന്നിൻ്റെ ക്രൂരമായ അടിമകളായി നമ്മുടെ സമൂഹം മാറുകയാണ്.
കാലം പോയി, പെണ്ണുങ്ങൾ പോലീസായി. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങൾ പോലീസായി. ജാമ്യം കിട്ടാൻ മുല്ലപ്പാവും എന്റെ വേലായുധ, ജാമ്യം കിട്ടാൻ മുല്ലപ്പാവും എന്റെ വേലായുധ.